ഇവിടെ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഒരിക്കലും നമ്മൾ തറുതല പറയരുത്. എന്തിപ്പോ ഇവിടെ ഉണ്ടായത്? രാവണൻ ചോദിച്ചതിനൊക്കെ ആര് തറുതല പറഞ്ഞു? ഹനുമാൻ. അതാണ് ഈ പ്രശ്നം ഇത്രയും സങ്കീർണമാവാനുള്ള കാരണം. അച്ഛനൊന്ന് പറയുമ്പോഴേക്ക് കുട്ടി രണ്ടെണ്ണം പറയുന്ന കാലഘട്ടല്ലേ. തറുതല പറഞ്ഞാൽ അത് സമാധാനം ഇല്ലാതെയാക്കും. മറ്റൊന്ന് അശുദ്ധി. ലങ്കയിലാകെ അശുദ്ധിയാ, രക്തവും മാംസവും ഒക്കെ. ആ അശുദ്ധിയെ നീക്കി ലങ്കയെ ശുദ്ധമാക്കി. അതാണ് ലങ്കാദഹനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചുട്ടുകാച്ചി എടുക്കുന്നത് പോലെ. പിന്നെ ധർമ്മബോധം. ദൂതനെ കൊല്ലരുത് പറയുന്നില്ലേ? ശരിക്കും ദൂതനെ അപ്പൊ കൊന്നു കഴിഞ്ഞാൽ അത് ബ്രഹ്മഹത്യാ പാപമാണ്. അതുകൊണ്ട് അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. ഇപ്പൊ ഒരാൾ മരിച്ചു, മരണവിവരം അറിയിക്കാൻ ഒരാൾ വന്നു, നമുക്ക് ഇഷ്ടമില്ലാത്ത ആളാച്ച അയാളോട് തട്ടിക്കേറിയ കഴിഞ്ഞു കഥ, അപ്പൊ കൊല്ലണേന് തുല്യായി. അതുകൊണ്ട് ദൂതനെ കൊല്ലരുത്. മറ്റത്, ശക്തന്മാരോട് നമ്മൾ ഏറ്റുമുട്ടാൻ ശ്രമിക്കരുത്. നന്നല്ല സജ്ജനത്തോട് വൈരം വൃഥാ. രാമായണം പറയാ, സജ്ജനങ്ങളോട് വൈരം വെച്ച് പുലർത്തരുത്. ചിലപ്പോ ഈ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും, പക്ഷെ ഒരിക്കലും സജ്ജനങ്ങളോട് മനസ്സിൽ വൈരം വെച്ച് പുലർത്തരുത്. മറ്റൊന്ന്, രാജാവ് അധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കരുത്. അതിന്റെ ഫലം ആര് കൂടി അനുഭവിക്കും? പ്രജകൾ കൂടി അനുഭവിക്കും. ഇപ്പൊ ഈ ഉരുകി മരിച്ചു വീണ സ്ത്രീകളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അവരുടെ നാഥനായ രാജാവ് പണ്ട് സ്ത്രീകളെയൊക്കെ പിടിച്ചു പുൽകിന്നാ പറയുന്നത്. അവരുടെ മനസ്സിൽ ആ താപമാകുന്ന അഗ്നി അവിടെ പടർന്നു എന്നാ പറയുന്നത്.